ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ministers academy യിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നമ്മുടെ കേരള PSCയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വേരിയസ് ഡ്രൈവർ വിജ്ഞാപനം വന്നിരുന്നു അല്ലേ? Driver cum OA എന്നറിയപ്പെടുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡ്രൈവർ വിജ്ഞാപനമാണ് വേരിയസ് ഡ്രൈവർ വിജ്ഞാപനം. അപ്പോൾ അതിലേക്കുള്ള HDVയും LDVയും കൃത്യമായി വിളിച്ചിട്ടുണ്ട്. രണ്ട് കാറ്റഗറി നമ്പറിലാണ് വിജ്ഞാപനം വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടൊരു പൊതു ഡൗട്ട് വന്നിരിക്കുന്നത്, ഏത് ജില്ലയാണ് ഏറ്റവും നല്ലതെന്നൊരു പൊതു ഡൗട്ട് വന്നിരുന്നു അല്ലേ? അപ്പോൾ നമുക്കത് കഴിഞ്ഞ വർഷത്തെ ആ ഏറ്റവും കഴിഞ്ഞ വർഷം എന്ന് പറയുമ്പോൾ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ, അതായത് ഇപ്പോൾ വന്നതല്ല, തൊട്ട് മുന്നേ വന്ന ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷനും അതിൻ്റെ ഒരു നമ്പർ ഓഫ് അഡ്വൈസ് എങ്ങനെയാണ്, കട്ട് ഓഫ് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ക്ലാസ് ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അവിടെ തന്നെ ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക. എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ പരമാവധി ഷെയർ ചെയ്യുക. ആരംഭിക്കാം നമുക്ക്. കേൾക്കുന്നുണ്ടോ, കാണുന്നുണ്ടോ? ചാറ്റ് ബോക്സിലേക്ക് നോക്കിക്കോട്ടെ. അപ്പോഴേ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. റൈറ്റ്, നോക്കൂ, നിലവിൽ കേരള PSC വിളിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡ്രൈവർ വിജ്ഞാപനമാണ് കാറ്റഗറി നമ്പർ 623/2024 അടിസ്ഥാനമാക്കിയുള്ള, ഒന്നുകൂടെ 623/2024 അടിസ്ഥാനമാക്കിയുള്ള ഒരു വേരിയസ് ഡ്രൈവർ വിജ്ഞാപനം വന്നിരുന്നു. ഡ്രൈവർ ഗ്രേഡ് 2 HDV എന്ന് പോസ്റ്റിനൊരു വിളിപ്പേരുണ്ട്. അതല്ലെങ്കിൽ മറ്റൊരു പേരുണ്ട് driver cum OA, driver cum office attender post HDV എന്നൊരു പേരും കൂടെയുണ്ട്. ശമ്പള സ്കെയിൽ കൊടുത്തിരിക്കുന്നത് 25,100 മുതൽ 57,900 വരെയാണ്. LDA കാട്ടി കുറവാണ്, എന്നാൽ LGSനെ കാട്ടി കൂടുതലുമാണ്. ശമ്പളത്തിന്റെ പ്രത്യേകത LGSനെ കാട്ടി കൂടുതലാണ്, എന്നാൽ LDA കാട്ടി കുറവാണ്. അപ്പോൾ 25,100 മുതൽ 57,900 വരെയാണ് ശമ്പള സ്കെയിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നോക്കാം, ഇതിൻ്റെ ഏറ്റവും അല്ലെങ്കിൽ തൊട്ട് മുന്നേ വന്ന ഏറ്റവും അവസാനത്തെ നോട്ടിഫിക്കേഷൻ എന്നായിരുന്നു? 2021 അല്ലേ? നോക്കൂ, കാറ്റഗറി നമ്പർ 17/2021 അടിസ്ഥാനമാക്കി ആ ഒരു കൊറോണ സമയത്ത് ഇതുപോലൊരു വേരിയസ് LGS, അതായത് വേരിയസ് LGS എന്നല്ല, വേരിയസ് LGS cum driver അല്ലെങ്കിൽ വേരിയസ് driver cum OA എന്ന് വിളിക്കും ഇതിനെ. നോക്കൂ, അതേ പോസ്റ്റ് തന്നെയാണ്. നോക്കാം, ഡ്രൈവർ ഗ്രേഡ് 2 HDV, അതല്ലെങ്കിൽ driver cum OA office attender post HDV post. അന്ന് ശമ്പളം ഇത്ര ഇല്ലായിരുന്നു. പുതിയ പരിഷ്കരിച്ച ശമ്പളമാണ് ഇപ്പം ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പം അന്നത്തെ പഴയ ശമ്പളം എത്രയായിരുന്നു? 18,000 മുതൽ 41,500 വരെ ഉണ്ടായിരുന്നു അല്ലേ? 18,000 ടു 41,500 ആയിരുന്നു പഴയ ശമ്പള സ്കെയില്. ക്ലിയർ ആണേ? ആരംഭിക്കാം നമുക്ക്. നോക്കാം. നോക്കൂ, അപ്പോൾ ഇത് സോറി, അപ്പോൾ നോക്കൂ, ഇത് നമ്മൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡ്രൈവർ വിജ്ഞാപനത്തിന്റെ കട്ട് ഓഫും നിയമന നിലയാണ്. ശ്രദ്ധിക്കാൻ നോക്കൂ, ആണ്ടെ കാറ്റഗറി നമ്പർ 17/2021, 17/2021 അടിസ്ഥാനമാക്കിയുള്ള ഈ ഡ്രൈവർ വിജ്ഞാപനത്തിന്റെ കട്ട് ഓഫ്, ഓരോ ജില്ലകളിലെയും കട്ട് ഓഫ്, നിയമന നില കേരള PSCയുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് ഞാൻ പരമാവധി വെബ്സൈറ്റിലുള്ള എല്ലാ ഡേറ്റാസും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ടൊന്ന് പരിശോധിക്കാം. നോക്കൂ, അതിൽ ഫസ്റ്റ് വൺ പറയുന്നു തിരുവനന്തപുരം ജില്ല, ട്രിവാൻഡ്രം ജില്ലേൻ്റെ കട്ട് ഓഫ് വന്നിരിക്കുന്നത് 70 മാർക്കാണ്. കട്ട് ഓഫിൽ ഏറ്റവും ഉയർന്ന കട്ട് ഓഫാണ്, ശരിയല്ലേ? കാരണം ബാക്കിയുള്ള ജില്ലകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കാണാൻ കഴിയും ഏറ്റവും ഉയർന്ന കട്ട് ഓഫാണ് തിരുവനന്തപുരം ജില്ല, 70 കട്ട് ഓഫ്. 24 നിയമനമാണ് നിലവിൽ പോയിരിക്കുന്നത്. 24 നിയമനം വരെ നിലവിൽ പോയിട്ടുണ്ട്. അടുത്തേതാണ് കൊല്ലം ജില്ലയാണ്. കൊല്ലത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 64 മാർക്കുണ്ടായിരുന്നു കൊല്ലത്തെ cut off. Various driver cum OA post HDV ആണ്. 13 ഇതുവരെയുള്ള നിയമന നില എന്ന് പറയുന്നത്. അടുത്ത പത്തനംതിട്ടയാണ്. പത്തനംതിട്ട ജില്ലയിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 54.33 മാർക്കാണ്. 4 പേർക്കാണ് നിലവിൽ അഡ്വൈസ് പോയിരിക്കുന്നത്. അടുത്ത ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴയിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 63 മാർക്കാണ്. നിയമന നില എന്ന് പറയുന്നത് 8 പേർക്കാണ് നിയമനം പോയിരിക്കുന്നത്. അതുപോലെ അടുത്ത് കോട്ടയം ജില്ലയാണ്. കോട്ടയത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 67 മാർക്കാണ്. നിയമന നില 10 പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. അടുത്ത ഇടുക്കി ജില്ലയാണ്. ഇടുക്കിയിലെ കട്ട് ഓഫ് 62.33 മാർക്കാണ്. നിയമന നില അവിടെയും 10 ആണ്. അതുപോലെ അടുത്തത് എറണാകുളം ജില്ലയാണ്. അവിടുത്തെ ഒരു കട്ട് ഓഫ് എന്ന് പറയുന്നത് 69.33 മാർക്കാണ്. നിയമന നില എന്ന് പറയുന്നത് 4 ആണ്. നമ്പർ ഓഫ് അഡ്വൈസ് 4 ആണ്. അടുത്ത തൃശ്ശൂർ ജില്ലയാണ്. തൃശ്ശൂരത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 64.67 മാർക്കാണ്. നിയമന നില എന്ന് പറയുന്ന നിലവിൽ 8 ആണ് നിയമന നില. അടുത്തത് പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയുമായി ബന്ധപ്പെട്ട് കട്ട് ഓഫ് വന്നിരിക്കുന്നതും അവിടെയും 64.67 ആണ്. ശ്രദ്ധിക്കാം, തൃശ്ശൂരും പാലക്കാടും ഒരേ കട്ട് ഓഫാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കത് തെറ്റിയതൊന്നുമല്ല, ആരും വിചാരിക്കരുത് തെറ്റിപ്പോയതാണെന്ന് വിചാരിക്കരുത്, കറക്റ്റാണ്. അത് നമ്മൾ 2-3 പ്രാവശ്യം റീചെക്ക് ചെയ്ത സംഭവം തന്നെയാണ്. തൃശ്ശൂരും പാലക്കാടും ഒരേ കട്ട് ഓഫാണ്. രണ്ടിടത്തും 64.67 ആണ്. തൃശ്ശൂർ പക്ഷേ പോയിരിക്കുന്ന നിയമനം 8 ആണ്. പാലക്കാട് 13 പേർക്കോളം അഡ്വൈസ് പോയിട്ടുണ്ട്. അടുത്ത മലപ്പുറം ജില്ലയാണ്. മലപ്പുറം ജില്ലയിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 64 മാർക്കാണ്. നിയമന നില 6 പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. അടുത്ത കോഴിക്കോട് ജില്ലയാണ്. കോഴിക്കോട് ജില്ലയിൽ കട്ട് ഓഫ് വന്നിരിക്കുന്നത് 67.33 മാർക്കാണ്. നിയമന നില എന്ന് പറയുന്നത് 5 പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്.
അടുത്ത വയനാട് ജില്ലയാണ്. വയനാട് ജില്ലയിൽ കട്ട് ഓഫ് എന്ന് പറയുന്നത് 65 മാർക്കാണ് കട്ട് ഓഫായി വന്നിരിക്കുന്നത്. നിയമന നില എന്ന് പറയുന്നത് 5 പേർക്കാണ് നിയമന നില, 5 പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. അടുത്ത കണ്ണൂർ ജില്ലയാണ്. കണ്ണൂർ ജില്ലയിൽ 69 ശരിക്കും കട്ട് ഓഫായി വന്നിരിക്കുന്നത്. 69 മാർക്കാണ് കണ്ണൂര്. നിയമന നില എന്ന് പറയുന്നത് 4 പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്, 4 പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. അടുത്ത കാസർഗോഡ് ജില്ലയാണ്. കാസർഗോഡ് ജില്ലയിൽ കട്ട് ഓഫ് വന്നിരിക്കുന്നത് 58.67 മാർക്കാണ്. നിയമന നില എന്ന് പറയുന്നത് 6 പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്, 6 പേർക്ക്. ശ്രദ്ധിക്കുക, ഇത് ഞാൻ കൊടുത്തിരിക്കുന്നത് നമ്മുടെ various driver cum OA പോസ്റ്റിൻ്റെ HDV പോസ്റ്റുകളിലെ ഈ ഏറ്റവും പുതിയ 2021 ഏറ്റവും പുതിയ 17/2021 അടിസ്ഥാനമാക്കി കേരള PSC 2021 വിളിച്ച വിജ്ഞാപനത്തിൻ്റെ ആ വിജ്ഞാപനത്തിലെ ഓരോ ജില്ലകളിലെയും കട്ട് ഓഫും നിയമന നിലയാണ് കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ലിസ്റ്റ് നിങ്ങളെ സഹായിച്ചിരിക്കും. നമുക്കറിയാം, വരുന്ന ജനുവരി 29-ാം തീയതിയാണ് നമ്മുടെ ഈ ഒരു പോസ്റ്റ് അയക്കേണ്ട അവസാന ഡേറ്റ് എന്ന് പറയുന്നത്. ഒരുപാട് പേര് ജില്ലയുമായി ബന്ധപ്പെട്ട് ആശയക്കുഴപ്പമായി ബന്ധപ്പെട്ട് മെസ്സേജ് ഇട്ടിരുന്നു. ഏത് ജില്ല ചൂസ് ചെയ്യണം, എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അവർക്ക് എല്ലാവർക്കും വേണ്ടിയൊരു കോമൺ റിപ്ലൈ ആണിത്. നിലവിൽ various driver cum OA post HDVയുമായി ബന്ധപ്പെട്ട് PSC വെബ്സൈറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒഫീഷ്യൽ ഡേറ്റാസ് ആണിത്. ഇത് വെച്ച് കൃത്യമായി നോക്കുക, കട്ട് ഓഫുകൾ പരിശോധിക്കാം. നിങ്ങൾ ഉദ്ദേശിച്ച ജില്ല ഏത്, നിങ്ങളുടെ സ്വന്തം ജില്ല ഏത്, എവിടെ വെക്കണം എന്നുള്ള കാര്യങ്ങൾ ഏകദേശം ഒരു ധാരണ ഇത് വെച്ച് കിട്ടുന്നതായിരിക്കും. നിയമന നില പൊതുവേ നമുക്ക് നോക്കാമല്ലേ, പൊതുവേ നമുക്ക് എല്ലാ ജില്ലകളിലും നിയമന നില കുറവാണെങ്കിലും തിരുവനന്തപുരത്താണ് ഏറ്റവും കൂടുതൽ അല്ലേ, 24. അപ്പോൾ നമുക്ക് നോക്കാം, ട്രിവാൻഡ്രത്താണ് കട്ട് ഓഫ് ഏറ്റവും കൂടുതൽ. കട്ട് ഓഫ് ഏറ്റവും കൂടുതൽ ട്രിവാൻഡ്രത്തല്ലേ, നോക്കിക്കോട്ടെ. അതെ, കട്ട് ഓഫ് ഏറ്റവും കൂടുതൽ ഒന്നാം സ്ഥാനം ട്രിവാൻഡ്രമാണ്, 70 മാർക്കോളം കട്ട് ഓഫ് വന്നിട്ടുണ്ട്. രണ്ടാം സ്ഥാനം ആ ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ കണ്ണൂരാണ്. കണ്ണൂർ 69 മാർക്ക്, തൊട്ട് 69 അല്ല, ഒരൊറ്റ സെക്കൻഡ്, എറണാകുളമാണ് രണ്ടാം സ്ഥാനം, കണ്ണൂരല്ല, സോറി, എറണാകുളമാണ് രണ്ടാം സ്ഥാനം. കാരണം ഒന്നാം സ്ഥാനം തിരുവനന്തപുരം 70 മാർക്ക്, പിന്നെ താഴോട്ട് വരുമ്പോൾ എറണാകുളം 69.33 ഉണ്ട്. കണ്ണൂരിന് ശരിക്കും മൂന്നാം സ്ഥാനമാണ് 69. അപ്പം മൂന്ന് ജില്ലകളിൽ കട്ട് ഓഫ് ടോപ്പാണ്. തിരുവനന്തപുരം 70 മാർക്ക് വന്നിട്ടുണ്ട്, എറണാകുളത്ത് 69.33 മാർക്ക് വന്നിട്ടുണ്ട്, കണ്ണൂർ 69 മാർക്ക് വന്നിട്ടുണ്ട്. ഈ നിയമന നിലയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ അഡ്വൈസ് പോയേക്കുന്നതിൽ ഒന്നാം സ്ഥാനം തിരുവനന്തപുരം തന്നെയാണ്. രണ്ടാം സ്ഥാനത്ത് കൊല്ലത്ത് 13 അഡ്വൈസ് പോയിട്ടുണ്ട്, പാലക്കാട് 13 അഡ്വൈസ് പോയിട്ടുണ്ട്. കൊല്ലത്ത് അത് രണ്ടക്കം കടന്ന അഡ്വൈസ് എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം 24, കൊല്ലം 13, പാലക്കാട് ജില്ല 13 അഡ്വൈസ്, കോട്ടയത്ത് 10, ഇടുക്കിയിൽ 10. ചില ജില്ലകളിലെ കാലാവധി കഴിയുന്നു, ചില ജില്ലകളിലെ ലിസ്റ്റുകളുടെ കാലാവധി കഴിഞ്ഞിട്ടുണ്ട്, ചിലത് ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഡേറ്റാസ് വെച്ചുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അയക്കാൻ കഴിയും. അപ്പോൾ ഇതുപോലുള്ള എല്ലാ ഇൻഫർമേഷൻസും ഞാൻ അതിവേഗത്തിൽ കൊണ്ടുവരാം. നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാവരും കൃത്യമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ കേരള PSCയുടെയും ദേവസ്വം ബോർഡിൻ്റെയും ഹൈക്കോർട്ടിൻ്റെയും SSC, RRB, UPSC, bank insurance പരീക്ഷകളുടെ എല്ലാം കൃത്യമായിട്ടുള്ള ഒരു notification, salary scale, vacancy, educational qualification, equivalent condition, physical qualification, medical qualification, age limit, experience certificate, last date പോലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ പ്രീവിയസ് ഇയറുള്ള question paper, official syllabus, free ക്ലാസ്സുകൾ, confirmation date, number of applicants, exam date പോലുള്ള കാര്യങ്ങൾ, അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട പ്രൊവിഷണൽ ആൻസർ കീ, പരീക്ഷയ്ക്ക് ശേഷം final answer key, short list, rank list പോലുള്ള കാര്യങ്ങൾ ഞാൻ അതിവേഗത്തിൽ കൊണ്ടുവരാം. ഒരൊറ്റ കാര്യം മാത്രം ചെയ്യാം, ചാനൽ ഇതാ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് കൃത്യമായി ലൈക്ക് കൊടുത്തിരിക്കുക. അതുപോലെ എല്ലാ ഡൗട്ടുകളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. പരമാവധി ഗ്രൂപ്പുകളിലേക്ക് ചാനൽ ഷെയർ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ഡൗട്ടുകൾ ഷെയർ ചെയ്യാൻ മടിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു നമ്പറുണ്ട്, നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്പർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഒരു വാട്സാപ്പ് നമ്പറാണ് 8281008055. അപ്പോൾ 8281008055 എന്നൊരു വാട്സാപ്പ് നമ്പറുണ്ട്. അതിൽ തീർച്ചയായിട്ടും വിളിക്കാൻ, കോളിംഗ് നമ്പറും അത് തന്നെയാണ്, അതിൽ വിളിക്കാൻ കഴിയും. ഒരു പക്ഷേ വിളിച്ച് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതിലേക്ക് വാട്സാപ്പിൽ ഒരു വോയിസോ മെസ്സേജ് ഇടുക, എന്താണ് ഡൗട്ട് ആൻഡ് കൺസേൺസ് എന്നുള്ള കാര്യം. ഒരു Telegram ഗ്രൂപ്പ് അവൈലബിൾ ആണ്. ഗ്രൂപ്പിൽ കൃത്യമായി ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൃത്യമായി ഗ്രൂപ്പിൻ്റെ ഒരു ലിങ്ക് അവൈലബിൾ ആണ്. ആ ഗ്രൂപ്പിലേക്ക് മെമ്പർ ആകുകയാണെങ്കിൽ ഞാൻ യൂട്യൂബിൽ ചെയ്യുന്ന എല്ലാ വീഡിയോസും ഞാൻ ആ ഗ്രൂപ്പിലേക്ക് സെൻഡ് ചെയ്തേക്കാം. ഇതുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽ ഡേറ്റാസ് ഉണ്ടെങ്കിൽ അതും ഗ്രൂപ്പിലേക്ക് സെൻഡ് ചെയ്തേക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ അതിലും മെമ്പറാകാൻ ശ്രമിക്കുക. ബാക്കി എല്ലാ ഡൗട്ടുകളും വരും ദിവസങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനിയിപ്പം കഴിഞ്ഞില്ല, ഒരു LDVയും കൂടെ ചെയ്യാവുന്നുണ്ട്. HDV ചെയ്തു, ഇനി ഇതുപോലെ സെപ്പറേറ്റ് വിജ്ഞാപനമായി LDV വന്നിരുന്നു. ഞാൻ അതും കൂടെ കുറച്ച് കഴിയുമ്പോഴേക്ക് അപ്ലോഡ് ചെയ്തേക്കാം. ഓക്കെ അല്ലേ? Okay, thank you.